നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. മറ്റുള്ളവരുടെ അഭിപ്രായത്തിന് ഒരു പരിധി മാത്രമേ വില കൊടുക്കാവൂ. കാരണം ഓരോരുത്തരും അവരവരുടെ കാഴ്ചപ്പാടുകളിൽ നിന്ന് മാത്രമാണ് മൂല്യനിർണയം നടത്തുന്നത്. ഇന്നത്തെ ശുഭദിന ചിന്തയിലേക്ക്.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലുക്കാസ്.
പൊന്നണിഞ്ഞ പ്രഭാതത്തിന്റെ അലകളിൽ നിറയുന്ന പുഞ്ചിരികൾ, അതെ, ഇന്ന് ആഘോഷമാണ്. ജോയ് ആലുക്കാസ്, ഓരോ ആഘോഷത്തിന്റെയും ആത്മാവ്.
ഒരിക്കൽ അക്ബർ ചക്രവർത്തിയും ബീർബലും കൂടി വേഷപ്രച്ഛന്നരായി നടക്കുകയായിരുന്നു. അപ്പോൾ അതുവഴി വലിയ ഭാരമുള്ള വിറകുകെട്ടുമായി ഒരാൾ പ്രയാസപ്പെട്ട് നടന്ന് അവരുടെ അരികിലെത്തി. അയാളോട് ചക്രവർത്തി ചോദിച്ചു, താങ്കൾ ഇത്രയും വലിയ ഭാരം ചുമന്നുകൊണ്ടാണോ നിത്യവൃത്തി കഴിക്കുന്നത്? അപ്പോൾ ആ യുവാവ് പറഞ്ഞു, മഹാനായ അക്ബർ ചക്രവർത്തി ചുമക്കുന്ന രാജ്യഭാരം വെച്ച് നോക്കുമ്പോൾ ഇതെത്ര ചെറുതാണ്. ചക്രവർത്തി അപ്പോൾ മറ്റൊരു അടവെടുത്തു. ചക്രവർത്തി വിഷമം അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ അറിഞ്ഞില്ലേ, അക്ബർ ചക്രവർത്തി ഇന്ന് രാവിലെ മരിച്ചുപോയി. ഇത് കേട്ട് ദുഃഖത്തോടെ അയാൾ പറഞ്ഞു, കഷ്ടമായി പോയി, ദൈവം ഇത്രയും വേഗം അദ്ദേഹത്തെ വിളിക്കണ്ടായിരുന്നു. ചക്രവർത്തിക്ക് സന്തോഷമായി. അവർ യാത്ര തുടർന്നു. അടുത്ത ഗ്രാമത്തിലെത്തിയപ്പോൾ ഒരു സ്ത്രീ സംഭാരം വിൽക്കുന്നത് കണ്ടു. അവരിൽ നിന്നും സംഭാരം വാങ്ങി കുടിക്കവേ ചക്രവർത്തി ചോദിച്ചു, നമ്മുടെ ചക്രവർത്തിയെക്കുറിച്ച് എന്താണ് അഭിപ്രായം? അവർ പറഞ്ഞു, എന്തു പറയാൻ, അദ്ദേഹം അവിടെ ഇരുന്ന് ഭരിക്കുന്നു, എന്നെ പോലെയുള്ള പാവങ്ങൾ ഇങ്ങനെ കഷ്ടപ്പെടുന്നു. ആ സ്ത്രീയോടും ചക്രവർത്തി മരിച്ചുപോയെന്ന് അക്ബർ പറഞ്ഞു. ഇത് കേട്ട് അവർ പറഞ്ഞു, മരിച്ചുപോയോ? എന്നാൽ ഞാൻ അവിടേക്ക് പോകട്ടെ. ശവസംസ്കാര ശുശ്രൂഷകൾക്ക് ധാരാളം പേർ വരും, എനിക്ക് നല്ല കച്ചവടവും കിട്ടും. അദ്ദേഹം മരിച്ചത് എന്തായാലും നന്നായി. ഇത് കേട്ട് ചക്രവർത്തി വിഷണ്ണനായി. ഇത് കണ്ട് ബീർബൽ പറഞ്ഞു, മറ്റുള്ളവരുടെ അഭിപ്രായത്തിന് ഒരു പരിധി മാത്രമേ നാം വില കൊടുക്കാവൂ. കാരണം ഓരോരുത്തരും അവരവരുടെ കാഴ്ചപ്പാടുകൾക്കനുസരിച്ചാണ് അപരനെക്കുറിച്ചുള്ള അഭിപ്രായം രൂപപ്പെടുത്തുന്നത്. പുകഴ്ത്തലിൽ അമിതമായി സന്തോഷിക്കുകയോ ഇകഴ്ത്തലിൽ അതിയായി ദുഃഖിക്കുകയോ ചെയ്യരുത്. നാം നമ്മുടെ കർമ്മം ഭംഗിയായി ചെയ്താൽ മാത്രം മതിയാകും. ശുഭദിനം.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലുക്കാസ്.